നമസ്കാരം, ഇത് ഒപ്പീനിയൻ സർവേകളുടെ സമയമാണ്. തെരഞ്ഞെടുപ്പിലേക്ക് ഇനി അധിക നാളില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഫലമറിയാനുള്ള ഒരു കൗതുകമുണ്ട്. ആരായിരിക്കും ജയിക്കാൻ പോകുന്നത്? ആര് ജയിച്ചാലും ഒരു കാര്യവുമില്ല എങ്കിലും ആരായിരിക്കും ജയിക്കാൻ പോകുന്നത് എന്നറിയാനുള്ള ഒരു ജിജ്ഞാസ ജനങ്ങൾക്കുണ്ട്. അത് അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നത് കൊണ്ടല്ല, ഇത് ചൂതാട്ടം പോലുള്ള ഒരു രസം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ചാനലുകൾ മാറി മാറി ഒപ്പീനിയൻ പോളുകൾ എടുക്കുന്നു. ഈ ഒപ്പീനിയൻ പോളുകൾക്ക് എന്ത് വിശ്വാസ്യത, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവർ വിശ്വാസ്യത ഉറപ്പാക്കുന്നത് എന്ന് പോലും ഇവരാരും പറയുന്നില്ല. കേരളത്തിൽ ഏറ്റവും അധികം വിശ്വാസ്യതയോടെ ഒപ്പീനിയൻ പോൾ പ്രസിദ്ധീകരിക്കുന്നത് മറുനാടനാണ്. ഏത് തെരഞ്ഞെടുപ്പാണെങ്കിലും ഞങ്ങളുടെ ടീം തന്നെ പലതായി തിരിഞ്ഞ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സർവേകൾ നടത്തുന്നു. ഇപ്പോൾ തന്നെ നാല് പേർ ഉൾപ്പെടുന്ന ഞങ്ങളുടെ ഏഴ് ടീമുകൾ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഒപ്പീനിയൻ പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തവണ ഒരു പ്രത്യേകതയുള്ളത് പത്തൊൻപതാം തീയതിക്ക് മുമ്പ് ഒപ്പീനിയൻ പോൾ പ്രസിദ്ധീകരിക്കണമെന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാധാരണ തെരഞ്ഞെടുപ്പ് ദിവസത്തിന് നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് വരെ അനുമതി നൽകാറുണ്ട്. എന്നാൽ ഇരുപത്തി ആറാം തീയതിയാണ് തെരഞ്ഞെടുപ്പെങ്കിലും പത്തൊൻപതാം തീയതിക്ക് ശേഷം ഇക്കുറി ഒപ്പീനിയൻ പോൾ പ്രസിദ്ധീകരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പിന്റെ അവസാനത്തെ ആഴ്ചയാണ് യഥാർത്ഥ പൾസ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കുറി ആര് തെരഞ്ഞെടുപ്പ് സർവേ നടത്തിയാലും അത് മുൻ വർഷത്തെ പോലെ പെർഫെക്റ്റ് ആവണമെന്നില്ല. അങ്ങനെ സാഹചര്യം ഉണ്ടായിട്ടും തെറ്റുകൾ മാത്രം വരുന്നവരാണ് നമ്മുടെ നാട്ടിലെ ചാനൽ സർവേകളെല്ലാം. മറുനാടിന്റെ സർവേ മാത്രമാണ് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും ശരിയായി വരുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറുനാടന്റെ സർവേ ഫലം യു ഡി എഫിന് പതിനേഴ് സീറ്റുകൾ കിട്ടുമെന്നാണ്. പതിനേഴ് ഇരുപതായാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ കിട്ടാൻ സാധ്യത കുറവുണ്ട് എന്ന് പറഞ്ഞത് ആലപ്പുഴയും ആറ്റിങ്ങലും പാലക്കാടും മാത്രമായിരുന്നു. കാസർഗോഡും ആലത്തൂരും അടക്കം യു ഡി എഫിനാണ് എന്ന് പ്രവചിച്ചത് മറുനാടൻ മാത്രമാണ്. ഞങ്ങളുടെ പ്രവചനം അതേപടി ശരിയായി. പാലക്കാടും ആറ്റിങ്ങലും കൂടി കിട്ടിയെന്ന് മാത്രം. പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വരരുതേ എന്ന വാശിയോടെ നിലപാടെടുത്തെങ്കിലും ഞങ്ങളുടെ സർവേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും പറഞ്ഞത് തുടർഭരണം തന്നെയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ഞങ്ങൾ പറയുന്ന ഭൂരിപക്ഷം പോലും ശരിയായി. അത് തൃക്കാക്കരയിലാണെങ്കിലും പുതുപ്പള്ളിയിലാണെങ്കിലും. അതുകൊണ്ട് തന്നെ കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് മറുനാടന്റെ സർവേ ഫലം എന്ത് പറയുന്നു എന്നറിയാനാണ്. ഞങ്ങളുടെ ശത്രുക്കൾക്ക് പോലും ജിജ്ഞാസയാണ്. പല സി പി എം നേതാക്കളും വിളിച്ചു ചോദിക്കാൻ തുടങ്ങി, എന്നത്തേക്കായിരിക്കും നിങ്ങളുടെ സർവേ വരുന്നത് എന്ന്. ഈ സാഹചര്യത്തിൽ വേണം ട്വന്റി ഫോർ ന്യൂസിന്റെ സർവേ ഫലത്തെ വിലയിരുത്താൻ. കഴിഞ്ഞ രണ്ടു ദിവസമായി ട്വന്റി ഫോർ ന്യൂസ് എട്ട് മണ്ഡലങ്ങളിലെ ഫലം പുറത്തുവിട്ടിരിക്കുന്നു. ട്വന്റി ഫോർ ന്യൂസിന്റെ സർവേ ഫലം അനുസരിച്ച് യു ഡി എഫിന് നേരിയ മുൻതൂക്കമുണ്ടെങ്കിലും എൽ ഡി എഫിന് തന്നെയാണ് സാധ്യത. കൊല്ലത്ത് പോലും യു ഡി എഫ് നേരിയ ശതമാനത്തിലാണ് മുമ്പിൽ നിൽക്കുന്നത്. ഏതു നിമിഷവും അത് അട്ടിമറിക്കപ്പെട്ടേക്കാം. എങ്ങനെയാണ് ഇവരൊക്കെ സർവേ എടുക്കുന്നത്, എന്താണ് ഇവരുടെയൊക്കെ സർവേയുടെ മാനദണ്ഡം എന്നിവരാരും വ്യക്തമാക്കുന്നില്ല. ഞങ്ങളാവട്ടെ സർവേ നടത്തുമ്പോൾ ജനങ്ങൾക്കിടയിൽ ഞങ്ങൾ ഇന്ററാക്ട് ചെയ്യുന്ന, അവർ വോട്ട് ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങൾ വരെ ഞങ്ങൾ ശേഖരിച്ച് പ്രേക്ഷകരെ കാണിക്കാറുണ്ട്.
ട്വന്റി ഫോർ ന്യൂസിന്റെ സർവേ ഫലത്തിന്റെ അശാസ്ത്രീയതയുടെ ഏറ്റവും മികച്ച ഉദാഹരണം കൊല്ലം ജില്ലയിലെ സർവേ ഫലമാണ്. കൊല്ലത്തെ ട്വന്റി ഫോറിന്റെ സർവേ ഫലം അനുസരിച്ച് യു ഡി എഫ് ജയിക്കുന്നത് കേവലം പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം വ്യത്യാസത്തിലാണ്. അതായത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ പ്രേമചന്ദ്രൻ നാൽപ്പത്തിനാല് ദശാംശം എട്ട് ശതമാനം വോട്ട് നേടിയപ്പോൾ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ മുകേഷ് നാൽപ്പത്തിനാല് ദശാംശം ഒരു ശതമാനം വോട്ട് നേടി. അതായത് കേവലം പൂജ്യം പോയിന്റ് ഏഴ് ശതമാനത്തിന് മുൻതൂക്കം മാത്രമാണ് പ്രേമചന്ദ്രൻ അവിടെ ഉള്ളത്. അവിടെ കൃഷ്ണകുമാർ, ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് പതിമൂന്ന് പോയിന്റ് രണ്ട് ശതമാനം വോട്ട് കിട്ടുമെന്നാണ് ട്വന്റി ഫോറിന്റെ സർവേ പറയുന്നത്. പക്ഷെ ഇതിലൊരു കുഴപ്പമുണ്ട്. ഈ ശതമാനമെല്ലാം കൂടി ഒന്ന് കൂട്ടി നോക്കുക. യു ഡി എഫിന്റെ നാൽപ്പത്തിനാല് ദശാംശം എട്ട് ശതമാനവും എൽ ഡി എഫിന്റെ നാൽപ്പത്തിനാല് ദശാംശം ഒരു ശതമാനവും എൻ ഡി എയുടെ പതിമൂന്ന് ദശാംശം രണ്ട് ശതമാനവും കൂട്ടിയാൽ നൂറ്റി രണ്ട് ദശാംശം ഒരു ശതമാനമാകും. പൂജ്യം പോയിന്റ് ഏഴ് ശതമാനമാണ് യു ഡി എഫിന് മുൻതൂക്കമുള്ളത്. എന്നാൽ രണ്ട് പോയിന്റ് ഒന്ന് ശതമാനം നൂറ് ശതമാനത്തിന് മുകളിലാണ്. ആ രണ്ട് പോയിന്റ് ഒന്ന് ശതമാനം കണ്ടെത്തിയാൽ ഒരുപക്ഷെ എൽ ഡി എഫ് വിജയിച്ചെന്ന് വരാം. ഇത്തരത്തിൽ അശാസ്ത്രീയവും തമാശ കലർന്നതുമായ സർവേയാണ് ഇവരൊക്കെ എടുത്ത് ജനങ്ങളെ പറ്റിക്കുന്നത് എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണ് ഇവരുടെയൊക്കെ ഫലം അക്ഷരാർത്ഥത്തിൽ പൊളിഞ്ഞു പോകുന്നത്. ഈ നൂറ്റി രണ്ട് ദശാംശം ഒരു ശതമാനം വന്നത് മൂന്ന് മുന്നണികൾക്ക് മാത്രം വോട്ട് ചെയ്യുമ്പോഴാണ്. വേറൊരു സ്ഥാനാർത്ഥിക്കും ആരും വോട്ട് ചെയ്യുന്നില്ല, നോട്ടക്കാർ വോട്ട് ചെയ്യുന്നില്ല, സകലരും ചെയ്യുന്നത് ഈ മൂന്ന് സ്ഥാനാർത്ഥികൾക്കാണ്. ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ എല്ലാ വോട്ടും കിട്ടിയാൽ പോലും ആകെ വോട്ട് പോൾ ചെയ്യുമ്പോൾ രണ്ട് ദശാംശം ഒരു ശതമാനം കൂടുതലാകുന്നു. കഴിഞ്ഞ വർഷം റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഏതാണ്ട് ഒന്നര ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പ്രേമചന്ദ്രൻ കൊല്ലത്ത് ജയിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ ട്വന്റി ഫോറിന്റെ സർവേ ഫലത്തിൽ പറഞ്ഞത് അവിടെ കെ എൻ ബാലഗോപാൽ ഇടതുമുന്നണിക്ക് വേണ്ടി പ്രേമചന്ദ്രനെ തോൽപ്പിക്കുമെന്നാണ്. യു ഡി എഫിന് നാൽപ്പത്തിരണ്ട് ശതമാനവും എൽ ഡി എഫിന് നാൽപ്പത്തിമൂന്ന് ശതമാനവും എൻ ഡി എക്ക് പത്ത് ശതമാനവും കിട്ടുമെന്നായിരുന്നു ട്വന്റി ഫോർ ന്യൂസിന്റെ കഴിഞ്ഞ തവണത്തെ സർവേ. പക്ഷെ യു ഡി എഫ് കിട്ടിയതോ ഏതാണ്ട് പന്ത്രണ്ട് ശതമാനം വ്യത്യാസത്തിലുള്ള വിജയം. ഇതാണ് വാസ്തവത്തിൽ പലപ്പോഴും ഈ സർവേ ഫലങ്ങളുടെ യഥാർത്ഥ അവസ്ഥ. ഞാനിത് കണ്ടപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ട്വന്റി ഫോർ ന്യൂസ് എങ്ങനെയാണ് സർവേ നടത്തിയത് എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. ട്വന്റി ഫോർ ന്യൂസിൽ തന്നെ അതിന്റെ കണക്ക് കിടപ്പുണ്ട്. അത് കണ്ടാൽ ആരാണെങ്കിലും ചിരിച്ചു മണ്ണുകുപ്പും. ട്വന്റി ഫോർ ന്യൂസ് കഴിഞ്ഞ തവണ ഏതാണ്ട് എല്ലാ സീറ്റുകളും എൽ ഡി എഫിനാണ് കൊടുത്തത്. ഓർക്കണം, ഇരുപതിൽ പത്തൊൻപത് സീറ്റും യു ഡി എഫ് നേടിയൊരു തെരഞ്ഞെടുപ്പിൽ ട്വന്റി ഫോർ ന്യൂസിന്റെ സർവേയിൽ, അത് നമ്മുടെ അരുൺകുമാർ ആയിരുന്നു അതിന് നേതൃത്വം കൊടുത്തത്. ഞാനത് മുഴുവനിലേക്ക് പോയില്ല, ഒന്ന് രണ്ട് മാത്രം പരിശോധിക്കാം. വലിയ ഭൂരിപക്ഷത്തിൽ പി ജയരാജൻ തോറ്റ വടകരയിൽ കഴിഞ്ഞ തവണ ട്വന്റി ഫോർ ന്യൂസ് പറഞ്ഞ നാൽപ്പത്തിനാല് ശതമാനം വോട്ടോടുകൂടി പി ജയരാജൻ ജയിക്കുമെന്നും നാൽപ്പത്തിരണ്ട് ശതമാനമേ മുരളീധരന് കിട്ടുമെന്നുമാണ്. ആലത്തൂരിൽ പി കെ ബിജു നാൽപ്പത്തി ആറും രമ്യ ഹരിദാസൻ നാൽപ്പത്തിരണ്ടും രണ്ട് ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ആലപ്പുഴയിൽ മാത്രമാണ് എൽ ഡി എഫ് ജയിക്കുമെന്ന് പറഞ്ഞത് ശരിയായത്. പക്ഷെ നാൽപ്പത്തിനാലും മുപ്പത്തെട്ടും വലിയ വ്യത്യാസമായിരുന്നു.
തിരുവനന്തപുരത്തിന്റെ കാര്യം തമാശയാണ്. ശശി തരൂർ ജയിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം തരൂരിനും മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് ശതമാനം കുമ്മനം രാജശേഖരനും മുപ്പത് ദശാംശം ഒരു ശതമാനം എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കുമാണ് കൽപ്പിച്ചിരുന്നത്. അതായത് പൂജ്യം പോയിന്റ് രണ്ട് ശതമാനം വോട്ട് വ്യത്യാസത്തിൽ ശശി തരൂർ ജയിക്കുമെന്ന് പറഞ്ഞത് ശശി തരൂർ ജയിച്ചത് ഒരു ലക്ഷം വോട്ടിന്. കോഴിക്കോട് എം കെ രാഘവൻ നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിരണ്ട് തോറ്റുപോകുമെന്ന് പറഞ്ഞു. കണ്ണൂരിൽ സുധാകരൻ നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ടോടുകൂടി ജയിക്കുമെന്ന് പറഞ്ഞു. പത്തനംതിട്ടയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വോട്ടോടുകൂടി വീണ ജോർജ് ജയിക്കും, മുപ്പത്തിരണ്ട് ശതമാനം വോട്ടോടി ആന്റോ തോക്കും, മുപ്പത് ശതമാനം വോട്ട് സുരേന്ദ്രൻ നേടുമെന്ന് പറഞ്ഞു. പാലക്കാടാണ് ഏറ്റവും വലിയ തമാശ. നാൽപ്പത്തിയാറ് ശതമാനം വോട്ടുകൾ നേടി എം ബി രാജേഷ് ജയിക്കുമ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ശ്രീകണ്ഠന് കേവലം മുപ്പത്തിനാല് ശതമാനം വോട്ട്, അതായത് പന്ത്രണ്ട് ശതമാനം വോട്ടിന് കുറവുണ്ടാകുമെന്നായിരുന്നു ട്വന്റി ഫോറിന്റെ കണ്ടെത്തൽ. എല്ലാവരും കണ്ടതാണ് എന്താണ് സംഭവിച്ചതെന്ന്. എറണാകുളത്ത് ഹൈബി ഈഡന് വിജയം പറഞ്ഞു, പക്ഷെ കേവലം ഒരു ശതമാനം വോട്ട് കൂടുതൽ കിട്ടുമെന്ന്. അതായത് ഒരുമാതിരിപ്പെട്ട എല്ലാ സീറ്റിലും കഴിഞ്ഞ തവണ എൽ ഡി എഫിനായിരുന്നു ട്വന്റി ഫോർ ന്യൂസ് വിജയം പ്രഖ്യാപിച്ചത്. നേരെ തലതിരിഞ്ഞാണ് സംഭവിച്ചത് എന്ന് എല്ലാവരും കണ്ടു. അതിന്റെ തുടർച്ച തന്നെയാണ് ഇക്കുറിയും അവർ പറയുന്നത് എന്ന് വിശ്വസിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ പൊട്ടിത്തെറിച്ചത്. ആലപ്പുഴയിൽ നാൽപ്പത്തി ഒന്ന് ദശാംശം രണ്ട് ശതമാനത്തിന് കെ സി വേണുഗോപാൽ ജയിക്കുമെന്ന് പറയുന്നുണ്ട്. മുപ്പത്തൊൻപത് ദശാംശം ഏഴ് ശതമാനം എൽ ഡി എഫിന്, പതിനെട്ട് ശതമാനം മാത്രം ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ പൊട്ടിത്തെറിച്ചത്. ആറ്റിങ്ങലിൽ എൽ ഡി എഫ് തന്നെ മുപ്പത്തിരണ്ട് ദശാംശം ഒമ്പത് ശതമാനം, മുപ്പത്തേഴ് ദശാംശം രണ്ട് ശതമാനം അടൂർ പ്രകാശിന്, ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് ശതമാനം കേന്ദ്രമന്ത്രി വി മുരളീധരന്. പൊന്നാനിയിൽ പക്ഷേ ലീഗിന് പത്ത് ശതമാനം വർധന കൊടുത്തു, നാൽപ്പത്തെട്ട് ദശാംശം ഒരു ശതമാനം, എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് മുപ്പത്തൊമ്പത് ദശാംശം ഏഴ് ശതമാനം. വടകരയിൽ പക്ഷേ ശൈലജ ടീച്ചർ മൂന്ന് ശതമാനത്തിലേറെ വോട്ടിന് ജയിക്കുമെന്നാണ് ട്വന്റി ഫോർ ഇക്കുറി പറയുന്നത്, നാൽപ്പത്തഞ്ച് ദശാംശം അഞ്ച് ശതമാനവും. അതേസമയം ഷാഫി പറമ്പിലിന് നാൽപ്പത്തിരണ്ട് ദശാംശം ഒമ്പത് ശതമാനവും. കാസർഗോഡും ഇടതുമുന്നണി തിരിച്ചു പിടിക്കുമെന്ന് ട്വന്റി ഫോർ പറയും, നാൽപ്പത്തൊന്ന് ദശാംശം ഒമ്പത് ശതമാനം, നാൽപ്പത് ദശാംശം മൂന്ന് ശതമാനമേ രാജ്മോഹൻ ഉണ്ണിത്താനുണ്ടാവൂ. കോഴിക്കോട് എം കെ രാഘവൻ നാൽപ്പത്തിനാല് ദശാംശം ഒരു ശതമാനം വോട്ടോടുകൂടി ജയിക്കും, മുപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് ശതമാനം എളമരം കരീമിന്. പത്തനംതിട്ട ആന്റോ ആന്റണി കേവലം പൂജ്യം പോയിന്റ് ഒൻപത് ശതമാനം വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിക്കുക, മുപ്പത്തെട്ട് ദശാംശം ഒമ്പത്, മുപ്പത്തെട്ട് ശതമാനം തോമസ് ഐസക്കിന്, ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനം അനിൽ ആന്റണിക്ക്. എട്ട് മണ്ഡലങ്ങളിലെ ഫലമാണ് ട്വന്റി ഫോർ ന്യൂസ് പുറത്തുവിട്ടത്. കഴിഞ്ഞ തവണത്തേക്കാൾ മെച്ചമാണ് ഇത്തവണത്തെ അവരുടെ സർവേ ഫലം എന്ന് പറയേണ്ടി വരും. കാരണം യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള അന്തരം ഒരുപാട് കുറച്ചിട്ടുണ്ട്. ആർക്കും ജയിക്കാവുന്ന സാഹചര്യമാണ് ട്വന്റി ഫോർ ന്യൂസ് സൃഷ്ടിച്ചിരിക്കുന്നത്.